കോരന്റെ വേഷം അഭിനയിച്ചത് PJ ആന്റണിയാണ്. ചിരിതയുടെ വേഷം അഭിനയിച്ചത് മിസ് കുമാരിയാണ്. പുഷ്പവേലിൽ ഔസേപ്പിന്റെ വേഷം ചെയ്തത് തിക്കുറിശ്ശി സുകുമാരൻ നായരും. അങ്ങനെ അന്നത്തെ മുൻനിരയിലുള്ള സിനിമാ പ്രവർത്തകരൊക്കെ ഈ സിനിമയിൽ അണിനിരക്കുകയും കമുകറ പുരുഷോത്തമൻ, KPSC Sulochana തുടങ്ങിയവർ അതിന് ഗാനങ്ങൾ ആലപിക്കുകയും ചെയ്തു. ഈ വീഡിയോയ്ക്ക് കൊടുത്തിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് കൊടുത്തിരിക്കുന്നതിൽ വരുന്ന ആ ഒരു പാട്ട് ഈ രണ്ടിടം കഴിയുന്ന സിനിമയിൽ ഉള്ളതാണ്. തകഴി ശിവശങ്കരപ്പിള്ളയ്ക്ക് കിട്ടിയിട്ടുള്ള പ്രധാനപ്പെട്ട ചില അവാർഡുകളും കൂടിയാണ് ഇതിനകത്ത് പരാമർശിക്കേണ്ടത്. 1957 മുതൽ 1994 വരെയുള്ള കാലഘട്ടങ്ങൾക്കിടയിൽ തകഴി ശിവശങ്കരപ്പിള്ള നേടിയിട്ടുള്ള കുറേ പ്രധാനപ്പെട്ട സാഹിത്യ അവാർഡുകൾ. 1957-ലാണ് തകഴിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും കിട്ടുന്നത്. രണ്ടും ചെമ്മീൻ എന്ന നോവൽ. 1965-ൽ അദ്ദേഹത്തിൻ്റെ ഏണിപ്പടികൾ എന്ന നോവലിനും കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിട്ടുണ്ട്. 1984 ആയപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ഒരു വലിയ നോവലുണ്ട്, കയർ എന്നാണ് ആ നോവലിൻ്റെ പേര്. അതിന് വയലാർ അവാർഡ് കിട്ടി. അതേ വർഷം തന്നെ ജ്ഞാനപീഠം അവാർഡും കിട്ടി. ഒരു സാഹിത്യകാരന് കിട്ടാവുന്ന, ഇന്ത്യയിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ അവാർഡാണ് ജ്ഞാനപീഠം. ആ അവാർഡും കിട്ടി. അത് കഴിഞ്ഞ് തൊട്ടടുത്ത വർഷം അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടി. സിവിലിയൻ ബഹുമതിയാണ് പത്മഭൂഷൺ. അത് കഴിഞ്ഞ് 1994 ആയപ്പോഴത്തേക്കും അദ്ദേഹത്തെ കേരള സർക്കാർ എഴുത്തച്ഛൻ പുരസ്കാരം നൽകി ആദരിച്ചു. ഈ അവാർഡുകളിൽ ഏതെങ്കിലും ഒരെണ്ണം ചിലപ്പോൾ പരീക്ഷയ്ക്ക് MCQ മാതൃകയിലുള്ള ചോദ്യങ്ങളായി വന്നേക്കാം. പാഠം തുടങ്ങുന്നത് പുഷ്പവേലിൽ ഔസേപ്പിന് ഒരേക്കർ നിലം നികത്തി പുരയിടമാക്കാനുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ വേലക്കാരനും ഓരോ വള്ളവും കൊടുത്ത് ആ ജോലി അങ്ങ് ഏൽപ്പിച്ചിട്ടുണ്ട്. കോരനാണ് ഇപ്പോഴത്തെ അതിന്റെ പ്രധാന നേതാവ്. നിലം നികത്തുന്നതിന് മുമ്പ് ആദ്യം നടത്തുന്നത് കട്ടകുത്താണ്. എന്താണ് കട്ടകുത്ത് എന്നതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ വിശദമായി പറഞ്ഞിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് കണ്ടേക്കണേ. ഈ വയലിലെ വെള്ളം പുരയിടത്തിലേക്ക് അടിച്ചു കയറാതിരിക്കാനും പുരയിടത്തിലിട്ടിരിക്കുന്ന മണ്ണ് വെള്ളത്തിലേക്ക് ഒലിച്ചു പോകാതിരിക്കാനും വേണ്ടി ഇതിന് മധ്യത്ത് കെട്ടിവെക്കുന്ന ഒരു മതില്. ഈ മതില് തടിയും കയറും ഉപയോഗിച്ച് കെട്ടും. അതാണ് കട്ടകുത്ത്. മണ്ണ് വെള്ളത്തിലേക്ക് ഒലിച്ചു പോകാതിരിക്കാൻ വേണ്ടി കെട്ടുന്നൊരു തടയാണ്. ആദ്യത്തെ ദിവസം കട്ടകുത്ത് കഴിഞ്ഞു. വേലക്കാരെല്ലാവരും കൂടി പുഷ്പവേലിൽ ചെന്നു. 20ഓളം തൊഴിലാളികളുണ്ട്. ഓരോ ആളിനും 3/4 രൂപ വീതം കൂലി കൊടുത്തു. ഈ 3/4 രൂപ എന്നത് പഴയ കണക്കാണ്. 1 രൂപ കേട്ടിട്ടുണ്ട്, അര രൂപ, കാൽ രൂപ, 3/4 രൂപ. 4 അണയാണ് കാൽ രൂപ, 8 അണയാണ് അര രൂപ, 12 അണയാണ് 3/4 രൂപ. ഇത് പഴയകാലത്തെ കണക്കാണ്. 3/4 രൂപ കൊണ്ട് ഒരു ദിവസം 2 പേർക്ക് 3 നേരം ആഹാരം കഴിച്ച് ജീവിക്കാൻ സാധ്യമല്ല. ഇവിടെ പണി ചെയ്തപ്പോ ഒരാളിന് കൂലി കിട്ടിയത് 3/4 രൂപയാണ്. കോരന്റെ വീട്ടിൽ ചിരിതയുണ്ട്.